നിങ്ങളുടെ സ്വപ്നങ്ങളുടെ പരിധി എത്രയാണ്? തീർച്ചയായും അതിന് പരിധിയില്ല. അപൂർവം ചില വ്യക്തികൾ സ്വപ്നങ്ങളെ പ്രാവർത്തികമാക്കാൻ ഇറങ്ങിത്തിരിക്കും. അങ്ങനെ സംഭവിക്കണമെങ്കിൽ അവർ കൈവെക്കുന്ന മേഖല അവർക്കൊരു പാഷനാകണം. എന്നാൽ മാത്രമേ അതിൽ മുഴുകി അതിൽ ജീവിച്ച് ആ ജീവിതം ആസ്വദിക്കാൻ സാധിക്കൂ. പലർക്കും ജീവിതത്തിൽ വിരസതയും നിരാശയും ഉണ്ടാകുന്നത് ഇഷ്ടമില്ലാത്ത ജോലി ചെയ്ത് ജീവിക്കുമ്പോഴാണ്. നമ്മുടെ കർമ്മപഥം തന്നെ നമുക്ക് ആവേശമായാലോ ജീവിതം എന്ത് രസമായിരിക്കും. ആ രസം അതിൻ്റെ പൂർണ്ണ തോതിൽ അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തിയുണ്ട്, jalaja ratheesh. Puthettu travel vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ മലയാളികളും ഇവർക്കൊപ്പം സഞ്ചരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ജലജയുടെ യാത്ര ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും നേപ്പാളും കണ്ടിപ്പോഴും തുടരുന്നു. പതിനാറ് വീലുള്ള വലിയ ട്രക്കിലാണ് ജലജ ഭർത്താവ് രതീഷുമൊത്ത് യാത്ര പോകുന്നത്. പുരുഷന്മാർ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ചരക്ക് ഗതാഗത മേഖലയിലേക്കാണ് ഒരു സാധാരണ വീട്ടമ്മയായിരുന്ന കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി jalaja ratheesh ധൈര്യസമേതം ഇറങ്ങിത്തിരിച്ചത്. യാത്ര പോകണമെന്ന മോഹം ഭർത്താവും പുത്തേട്ട് ട്രാൻസ്പോർട്ട് ഉടമയുമായ രതീഷിനോട് പറഞ്ഞതിന് ശേഷമാണ് ജലജയുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ചത്. അന്ന് രതീഷ് ലോറിയുടെ കീ ജലജയുടെ കയ്യിൽ വച്ചു കൊടുത്തു. ലോറി ഓടിക്കാമെങ്കിൽ എവിടെ വേണമെങ്കിലും പോകാം. അതൊരു തുടക്കമായിരുന്നു. പത്തൊൻപത് വർഷം വീട്ടമ്മയായി ഒതുങ്ങിക്കൂടിയ ജലജ രതീഷിൻ്റെ ട്രക്ക് ജീവിതത്തിൻ്റെ തുടക്കമായിരുന്നു അത്. തൻ്റെ യാത്രകളൊക്കെയും പുത്തേറ്റ് ട്രാവൽ വ്ലോഗ് എന്ന യൂട്യൂബ് ചാനൽ വഴി ലോകത്തിനു മുന്നിൽ എത്തിക്കുക കൂടി ചെയ്തതോടെയാണ് ജലജ ഒരു താരമായി മാറിയത്. രസകരമായ ആ വീഡിയോകൾക്ക് ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണുള്ളത്. ഭാഷ ദേശ അതിർവരമ്പുകൾക്കപ്പുറം നിരവധി ആരാധകരാണ് അവർക്കുള്ളത്. ഡ്രൈവിംഗ് സീറ്റിലെ വനിതയോട് മറ്റ് ഡ്രൈവർമാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും അടക്കം എല്ലാവരും മാന്യമായാണ് പെരുമാറുന്നത്. കാശ്മീർ യാത്രയിൽ അങ്ങോട്ട് പോകുമ്പോൾ ആറു ദിവസവും മടക്കയാത്രയിൽ ആറു ദിവസവും വഴിയിൽ കിടന്നു. മണ്ണിടിച്ചിൽ മൂലം ലോറികൾ കടത്തി വിടുന്നില്ലായിരുന്നു. പിറകിലെ ലോറികളെല്ലാം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഡ്രൈവർമാർ. ഒരു പ്രശ്നവും ഉണ്ടായില്ല. പലപ്പോഴും ജലജയുടെ യാത്രയിൽ കൂടെയുണ്ടാവുക രതീഷും ബന്ധുവുമായ അനീഷുമാണ്. ചിലപ്പോൾ അനിയൻ രാജേഷും കൂടെയുണ്ടാകും. ഒരു ട്രക്ക് ഡ്രൈവറായി കരിയർ തുടങ്ങിയ ഭർത്താവ് രതീഷ് പിന്നീട് ഘട്ടം ഘട്ടമായി മുപ്പതോളം ട്രക്കുകൾ സ്വന്തമാക്കി. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ വിവാഹ വാർഷിക ദിനത്തിലാണ് ജലജ കാശ്മീരിലേക്ക് ഭർത്താവിൻ്റെ കൂടെ ട്രക്കിൽ പോകണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് നേടിയതാണ്. പക്ഷേ ഓടിക്കാൻ പേടി. ഓടിച്ചാൽ കൊണ്ടുപോകാം എന്ന് രതീഷ് പറഞ്ഞതോടെ ജലജ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ഈ ഹെവി വെഹിക്കിൾ വനിതാ ഡ്രൈവർ നാട്ടുകാർക്കും കൗതുകമാണ്. ചരക്കുമായി പോകുന്നതിനിടയിൽ സമയമുണ്ടെങ്കിൽ നാട് കാണാൻ ഇറങ്ങും.
പെട്ടെന്ന് എത്തിക്കേണ്ടതോ കേടാകുന്നതോ ആയ വസ്തുക്കളാണ് ലോറിയിലെങ്കിൽ പെട്ടെന്ന് മടങ്ങും. ചിലപ്പോൾ ലോഡ് കയറ്റാൻ ദിവസങ്ങളെടുക്കും. ആ സമയം കൊണ്ട് നാട് ചുറ്റും പല രീതിയിലുള്ള ആളുകൾ, അവരുടെ ജീവിത രീതികൾ, ഭക്ഷണം എല്ലാം മനസ്സിലാക്കും. ഇപ്പോൾ ഹിന്ദി കേട്ടാൽ മനസ്സിലാവും, തിരിച്ചു പറയാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. വൃത്തിയുള്ള ടോയ്ലറ്റ് ഇല്ലാത്തത് മാത്രമാണ് യാത്രയിൽ വലിയ ബുദ്ധിമുട്ടായി തോന്നിയത്. കുളി രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമാക്കി. പെട്രോൾ പമ്പുകളിൽ സൗകര്യമില്ലെങ്കിൽ മാത്രം ഒരു മണിക്കൂർ നേരത്തേക്ക് മുറിയെടുക്കും. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചരക്ക് നീക്കം നടത്തി കൊണ്ട് ട്രക്ക് ജീവിതം തുടരുകയാണ് ജലജ. തുടർച്ചയായി മാറി മാറി വാഹനം ഓടിക്കുന്നതിനാൽ വിശ്രമത്തിനായി നിർത്തിയിടേണ്ടി വന്നിട്ടില്ല. ലോറിയുടെ ക്യാബിനിലെ സീറ്റ് നിവർത്തിയിട്ട് കിടക്കാൻ പാകത്തിലാക്കി. ഒരാൾ ഓടിക്കുമ്പോൾ മറ്റൊരാൾ ഉറങ്ങും. മേഘാലയ യാത്രയ്ക്കിടെ മോഷ്ടാക്കൾ ലോറിയിൽ കയറി പടുത മുറിച്ചെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടില്ല. മുംബൈക്കും ഹരിദ്വാറിലേക്കും എഴുപത്തഞ്ചുകാരിയായ അമ്മ ലീലയും കൂടെ കൂട്ടി. കാറിലെ യാത്രയേക്കാൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് ട്രക്കിലെ യാത്രയാണ്. ലോകം കാണാൻ ഏറ്റവും നല്ല വാഹനം ട്രക്കാണെന്നാണ് അമ്മ പറയുന്നത്. കാറിലും ബൈക്കിലും യാത്ര ചെയ്താലൊന്നും ആ വൈബ് കിട്ടില്ല. തൻ്റെ രണ്ട് പെൺമക്കൾക്കും ലോറി ഓടിക്കാനുള്ള പ്രചോദനം ആകുകയും ചെയ്തിട്ടുണ്ട് ജലജ. സ്ത്രീകൾക്ക് ഏത് തൊഴിൽ മേഖലയിലേക്കും കടന്നു ചെല്ലാൻ സാധിക്കുമെന്നതിന് ഉത്തമ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് truck driver ആയ ജലജ. എല്ലാവരുടെയും വഴി മുന്നിൽ വിശാലമായി അനന്തമായി തന്നെ കിടക്കുകയാണ്. അതിലേക്കുള്ള യാത്രയ്ക്ക് പലപ്പോഴും പലർക്കും ചില തടസ്സങ്ങളുണ്ടാകാം. അത് ജീവിതത്തിൻ്റെ ചില തടസ്സങ്ങളായിരിക്കാം. അതിനെ വകഞ്ഞു മാറ്റി നമ്മുടേതായ ഒരു വഴി കണ്ടെത്താൻ ശ്രമിക്കുന്നവർ ജീവിതത്തിൽ അപൂർവമായിരിക്കും. ആ അപൂർവതകളിൽ ഒന്നാണ് ഈ jalaja ratheesh എന്ന് പറയുന്ന വനിത. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വനിതയുടെ ജീവിതയാത്ര ഒരു പ്രചോദനമായി തീരട്ടെ. നന്ദി, നമസ്കാരം.